പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് ഏറെ തൊഴിൽ സാധ്യതയുള്ള ചില പുതിയ വർത്തമാനം നമുക്ക് പരിചയപ്പെടാം. Hospital administration and medical coding career എന്ന് പറയുന്നത് ഉപരിപഠന മാർഗമാണ്, ഉപജീവന മാർഗമാണ്. അതിനെപ്പറ്റിയുള്ള വ്യക്തമായ ചില ധാരണകളാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ചൂഷണം ചെയ്യാതെ അവരുടെ ആശ്രിതരായി കഴിയുന്നത് തൽക്കാലം നിർത്തി ഉടനെ തന്നെ ഒരു ജോലി, അതും 18 മാസത്തിൽ 1.5 കൊല്ലത്തിൽ താങ്കൾ ജോലി കിട്ടി, താങ്കൾ ഒരു ചെറിയ ഒരു ജോലിയിൽ പ്രവേശിച്ച് ഒപ്പം തന്നെ BSc, MSc, BCom, MCom, BA, MA തുടങ്ങിയ മറ്റു പല കോഴ്സുകളിലേക്കും കയറി കയറി പിന്നീട് വലിയ ഒരു പൊസിഷനിലേക്ക് പ്രൊമോഷൻ എത്താൻ വേണ്ടിയുള്ള അടിത്തറ അഥവാ സ്കിൽ എഡ്യൂക്കേഷനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. കൃത്യമായി ഇക്കാര്യം അറിഞ്ഞു വച്ചോളൂ, നിങ്ങൾക്ക് ജോലി ഉറപ്പ്. ഈ വീഡിയോ നിർബന്ധമായും സേവ് ചെയ്ത് വച്ചോളൂ, നിങ്ങൾക്ക് ജോലി ഉറപ്പ്. മാത്രമല്ല, നിങ്ങൾ ഈ കോഴ്സ് നാമമാത്രമായ ഫീസിലാണ് ചെയ്യുന്നത് എന്നുള്ളത് മുബാറക് മാസ്റ്ററുടെ guarantee. Okay, welcome to M notes. M നോട്ട്സിലേക്ക് ഹൃദയപൂർവ്വം ഈ ലൈവിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, മെഡിക്കൽ കോഡിംഗ് പൊതുവെ സയൻസ് കഴിഞ്ഞവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി എന്നൊരു ധാരണയുണ്ടോ? താങ്കൾക്ക് തെറ്റി. താങ്കൾ പ്ലസ് ടുവിലെ സയൻസ് ആണെങ്കിലും ശരി, കൊമേഴ്സ് ആണെങ്കിലും ശരി, ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ശരി, ആർട്സ് ആണെങ്കിലും ശരി, ഡാൻസ് ആണെങ്കിലും ശരി, പ്യുവർ ആർട്സ് ആണെങ്കിലും ശരി, പെയിന്റിംഗ് ആണെങ്കിലും ശരി, പ്ലസ് ടു ലെവലിലെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്ക് പൊതുവെ നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസ നയം അനുസരിച്ച് സമ്മിശ്ര ബുദ്ധി ഉണ്ട് എന്നാണ്. സമ്മിശ്ര ബുദ്ധി, ഇന്റഗ്രേറ്റഡ് ഇന്റലിജൻസ് കുട്ടികൾക്ക് ഉണ്ട് എന്നാണ് അർത്ഥം. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന 101 ജോലികളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനു വേണ്ടി 2 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ട, മാസത്തിന് മാസത്തിന് EMI കെട്ടണ്ട. വളരെ ലഘുവായ ഫീസിലെ കേരള ഗവൺമെന്റ് എന്റർപ്രൈസസ് കോഴ്സാണ് ഞാൻ തരുന്നത്. കേരള ഗവൺമെന്റ് കോഴ്സാണ്, കേരള ഗവൺമെന്റ് ഫീ ആണ്, കേരള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. കേരളത്തിൽ ജോലി, ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി, നല്ല സ്ഥാപനങ്ങളിൽ അസീസിയ ഹോസ്പിറ്റൽ പോലെ, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ പോലെ, അമൃത ഹോസ്പിറ്റൽ പോലെ, രാജഗിരി ഹോസ്പിറ്റൽ പോലെ, അബിറ്റിസ് ഹോസ്പിറ്റൽ പോലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ ഉയർന്ന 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 ഒരുപാട് സ്ഥാപനങ്ങളിലെ താങ്കൾക്ക് ജോലി. ഇതിന്റെ റിലേറ്റഡ് വർക്ക് ആയിട്ടുള്ള ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ താങ്കൾക്ക് ജോലി, ലാബ് മേഖലയിൽ താങ്കൾക്ക് ജോലി, അങ്ങനെ ഒരുപാട് കോഴ്സസുകൾ, 101 കോഴ്സുകളെ വളരെ വേഗത്തിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ഈ വീഡിയോ താങ്കൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. മറ്റുള്ള സുഹൃത്തുക്കൾക്ക് പരമാവധി ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. നിങ്ങളൊരു ടീമാണ്, നിങ്ങളുടെ ചങ്കുകളുണ്ട്, ചങ്ക് ബ്രോസ്. ആ ചങ്ക് ബ്രോസിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇത് മുബാറക് മാസ്റ്റർ പറയുന്നത്. 60 വയസ്സായ ഞാൻ, എനിക്ക് ഇനി എൻ്റെ കുടുംബത്തെ പോറ്റേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ കാലത്തിൽ ഞാൻ കുറേ കഷ്ടപ്പെട്ടതാണ്. ആ കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് കൂടുതൽ അറിയിക്കാതിരിക്കാൻ അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും ആശ്രിതൻ എന്നുള്ള പേര് കേൾക്കാതെ, മറിച്ച് നിങ്ങൾ ഉയർന്ന ലെവലിലേക്ക് എത്തി, ഉയരങ്ങളിലേക്ക് എത്തി, നിങ്ങൾക്ക് ഒപ്പം ജോലിയും പഠനവും, പഠനവും ജോലിയും, learning and doing, doing that means job taking and learning, ആ ഒരു കോംബോ ആണ് ഞാൻ ഇവിടെ പറയുന്നത്. സത്യത്തിൽ എന്താണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ? വളരെ ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് എന്നുള്ളത്. ഇത് നിങ്ങൾ വെറുതെ ഒരു വീഡിയോ, ഒരു ടിക്ടോക്ക് അല്ലെങ്കിൽ ഒരു റീൽ കാണുന്നത് പോലെയല്ല. നിങ്ങളുടെ ജീവിതത്തെ നേർക്ക് നേരെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ. നിങ്ങളുടെ ജീവിതത്തെ നേർക്ക് നേരെ പരിചയപ്പെടുത്തുകയാണ്. ജീവിതത്തിലെ സമുന്നതി ഉണ്ടാകാൻ വേണ്ടിയാണ് പറയുന്നത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വെറും ഒരു ഇരുന്ന് റിസപ്ഷനിൽ ചെയ്യുന്ന ഒരു വർക്കല്ല, അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്ന, ടോക്കൺ കൊടുക്കുന്ന ഒരു വർക്ക് മാത്രമല്ല. അത് കുറെ കോർ മാനേജ്മെന്റ് ഫങ്ഷൻസ് ആണ്. വളരെ സ്മൂത്തായി ഒരു ഹോസ്പിറ്റൽ, ഒരു ക്ലിനിക്ക്, ഒരു ലാബ്, ഒരു ഫാർമസി, ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ വളരെ സ്മൂത്തായി ഫങ്ഷൻ ചെയ്യുന്ന ഒരു കോർ മാനേജ്മെന്റ് ഫങ്ഷണൽ ആക്ടിവിറ്റിയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അവിടെ HR management ഉണ്ട്, equipment and facility coordination ഉണ്ട്, Finance and billing ഉണ്ട്, Patient services ഉണ്ട്, Safety and compliance ഉണ്ട്, Documentation ഉണ്ട്, insurance മേഖലയുണ്ട്, Supply and pharmacy control വരുന്നുണ്ട്, Infection control വരുന്നുണ്ട്, IT മേഖല കടന്നു വരുന്നുണ്ട്, ഡിജിറ്റൽ സിസ്റ്റം കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ ഇതിന്റെ സബ്സെക്ഷൻസ് നമുക്ക് കുറച്ച് ആഴത്തിൽ, കുറച്ചും കൂടി ആഴത്തിലേക്ക് നമുക്ക് പോകാം. ഒരു ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുന്നത് മുതൽ നമുക്കതിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളല്ലോ, 101 മേഖലയെയാണ് അഭിമാന പുരസ്സരം ഞാൻ പറയുന്നത്. ഇതെല്ലാം തന്നെ +2 കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിക്ക് നാമമാത്രമായ ഫീസിൽ, കേരള ഗവൺമെന്റിന്റെ ഫീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? പഠിച്ചോളൂ. BScയോ BTechോ MBBSോ നിങ്ങൾ ഏത് വേണമെങ്കിലും പഠിച്ചോളൂ. ഈ ഒരു കോഴ്സ്, ഒരു കൊല്ലത്തെ ഈ കോഴ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ 9 മാസം നിങ്ങൾക്ക് തിയറി ക്ലാസ്സസ് ഇതിൽ ലഭിക്കുന്നു. ഈ 9 മാസത്തിൽ ലഭിക്കുന്ന തിയറി ക്ലാസ് കഴിഞ്ഞ് 3 മാസം നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് നൽകുകയാണ്. ഇന്ത്യയിലെ, കേരളത്തിലെ അറിയപ്പെടുന്ന വലിയ വലിയ ഹോസ്പിറ്റലുകളില് 3 മാസം നിർബന്ധിത സേവനം. ആ 3 മാസത്തെ നിർബന്ധിത സേവനത്തിൽ നിങ്ങളുടെ വർക്ക് വളരെ ഊഷ്മളമാണ് എന്ന് കണ്ടാൽ ആ മാനേജ്മെന്റ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ തരികയാണ്. ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് 3-ാം മാസം നിങ്ങൾ പുറത്ത് ഇറങ്ങുമ്പോൾ ഞാൻ 100% ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. 15,000 രൂപ മുതൽ 60,000 രൂപ വരെ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് കിട്ടും. അങ്ങനെ നിങ്ങൾ ഒരു ജോലി നേടി ഉടനെ തന്നെ BSc physics, chemistry, botany, zoology, anthropology, geology, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് BA music, psychology, English, BCom, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മേഖലയിൽ വേണമെങ്കിലും ഒരു ബാച്ചുലർ ഡിഗ്രിക്ക് ചെയ്തോളൂ. ഒപ്പം തന്നെ ഇത് ഇങ്ങനെ ഒരു 3 കൊല്ലം നിങ്ങൾ ഈ ജോലിയിലേക്ക് പോകുമ്പോൾ ഇത് പരിപാടി ചെയ്യാത്ത നിങ്ങളുടെ സുഹൃത്ത് ഇപ്പൊ ബയോഡാറ്റ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ സ്ഥാപനത്തിലെ 3 കൊല്ലം കഴിഞ്ഞ് സീനിയറായി പ്രൊമോഷൻ കിട്ടും. Senior front office receptionist, senior HOF payroll, pharmacy manager, medical recorder. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്കുള്ള തസ്തികകൾ എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ജോബ് പ്രോസ്പെക്ടസ്, തസ്തികകൾ ഏതൊക്കെയെന്ന്. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പാണ് 1.5 കൊല്ലത്തിൽ തന്നെ ജോലി. ഈ കോഴ്സ് ചെയ്യുമ്പോൾ 9-ാമത്തെ മാസം വരെ തിയറിയും പ്രാക്ടിക്കലും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ തന്നെ 3 മാസം നിങ്ങൾ നിർബന്ധിത സേവനത്തിന് പോകണം. വലിയ വലിയ ഹോസ്പിറ്റൽ, അബിറ്റിസ് പോലെ, രാജഗിരി പോലെ, അമൃത ഹോസ്പിറ്റൽ പോലെ, കേരളത്തിലുള്ള മെഡിക്കൽ കോളേജുകൾ പോലെ എല്ലാ സ്ഥാപനങ്ങളിലും 3 മാസം നിർബന്ധിതമായ ഇന്റേൺഷിപ്പ്. ഇതിനു വേണ്ടി നിങ്ങൾ ഫീസ് ലക്ഷക്കണക്കിലെ എഡ്യൂക്കേഷൻ ലോൺ ഒന്നും അടയ്ക്കേണ്ടതില്ല. നാമമാത്രമായ ഫീസ്, നാമമാത്രമായ ഫീസ്, നാമമാത്രമായ ഫീസ് മാത്രം വാങ്ങിച്ചാണ് നിങ്ങൾക്ക് ഇത് ഈ കോഴ്സ് തരുന്നത്. അങ്ങനെയുള്ള ഒരു പലിശക്കെണി, കടക്കെണി ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കോഴ്സുകളാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നമ്പർ തന്നിട്ടുണ്ട്, ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്, അത് പൂരിപ്പിച്ച് താങ്കൾ അയക്കാവുന്നതാണ്. ഇനി നമുക്ക് കോഴ്സസിനെ പറ്റി പരിചയപ്പെടാം. Front office and reception.
billing and medical insurance, human resource and staff payroll, pharmacy management, medical records and documentation, IP, inpatient, outpatient department handling, ward coordination, ICU and critical care admin, nursing staff scheduling, lab management and reporting. ഇതൊക്കെ തസ്തികകളുടെ പേരാണ്. Operation theatre scheduling, biomedical equipment coordination, procurement and inventory manager, ambulance scheduling manager, housekeeping and sanitation, security and patient safety, dietary and kitchen services, maintenance and engineering, digital health record management, patient feedback and grievance redressal. ഇങ്ങനെ ഒരുപാട് പുതിയ പുതിയ ജോലി സാധ്യതകൾ നിങ്ങൾക്ക് ഉണ്ട്. അപ്പൊ അക്കമിട്ട് ഞാൻ വീണ്ടും അത് 101-ലേക്ക് ഞാൻ കുറിക്കുകയാണ്, കാച്ചി കുറുക്കുകയാണ്. 101 job titles in hospital administration and medical coding methods. Administrative റോളിലെ hospital administrator, patient coordinator, out patient manager, ward in charge, front desk executive, billing executive, HR assistant, hospital floor manager, OP and IP scheduler, guest relations executive, lab and diagnostics roles എന്ന് നമുക്ക് lab admin executive, sample collection coordinator, lab billing specialist, radiology scheduler, MRI CT appointment manager, pathology admin assistant, pharmacy and supply chain മേഖലയിലെ pharmacy admin, stock inventory controller, medical supplies executive, procurement assistant, drug compliance officer, housekeeping supervisor, waste management officer, laundry in charge, facility management assistant, infection control coordinator. അങ്ങനെ ഒരുപാട്. ഇപ്പൊ ഞാൻ 25 എണ്ണമാണ് ഏകദേശം പറഞ്ഞിരിക്കുന്നത്. ഇനി കുറച്ചും കൂടി ഞാൻ നിങ്ങൾക്ക് രസകരമായ, നമ്മൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നഴ്സിംഗ് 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 മാത്രമാണ്, നഴ്സ് ഡോക്ടർ നഴ്സ് ഡോക്ടർ, അതാണ് ഹോസ്പിറ്റൽ എന്ന്. അത് മാത്രമല്ല, നേഴ്സിനെ ഡ്യൂട്ടി അസിസ്റ്റ് ചെയ്യുന്ന nurse scheduler, ward secretary, ICU admin support, surgery program manager, day care unit manager, admission executive, discharge officer, patient feedback officer, counselling coordinator, call centre support, ഹോസ്പിറ്റലിലുള്ള call centre support service, Health records assistant, HIS operator. HIS എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ ഇൻഫോ സിസ്റ്റം എന്നാണ് അർത്ഥം. നമ്മൾ ജൂബിലി മിഷനിലൊക്കെ പോകുമ്പോൾ മൈക്കിൽ ഇങ്ങനെ അനൗൺസ്മെന്റ് ഒക്കെ കേൾക്കുന്നില്ലേ, അതൊക്കെയാണ് ഈ HIS, hospital info system operator, telemedicine coordinator, digital claims officer, data entry operator ഹോസ്പിറ്റലുകളിൽ. അതുപോലെ തന്നെ ഇൻഷുറൻസ് ആൻഡ് കോഡിങ്ങിൽ ഒരുപാട് സാധ്യതകളുണ്ട്. മെഡിക്കൽ കോഡിംഗ് ട്രെയിനിങ് വളരെ നല്ല തൊഴിൽ സാധ്യതയാണ് കേട്ടോ, വളരെ വളരെ നല്ല തൊഴിൽ സാധ്യത. സർട്ടിഫൈഡ് കോഡർ, ഇൻപേഷ്യന്റിന്റെയും ഔട്ട് പേഷ്യന്റിന്റെയും, claim processing executive, denial management analyst, pre authorisation executive, insurance verification officer. അതുപോലെ ഇന്റർനാഷണൽ ജോബിലെ UAE-യിലെ, USA-യിലെ, ഓസ്ട്രേലിയയിലെ, കാനഡയിലെ, UK-യിലുള്ള കുറച്ച് പേരുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. വളരെ തൊഴിൽ സാധ്യതയാണ്. ഇവിടെ നമുക്ക് 15,000 രൂപ 30,000 രൂപ ശമ്പളമാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപ മുതൽ 4 ലക്ഷം രൂപ വരെ ശമ്പളമാണ്. പ്രത്യേകിച്ച് ഒന്നും വേണ്ട, ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിക്കുക, ഒരു PG എടുക്കുക, വേണമെങ്കിൽ ജർമ്മൻ കോഴ്സ് പാസ്സാവുക, ജർമ്മൻ A1, A2, B1, B2 എല്ലാം കൂടി ചേർന്നാൽ നിങ്ങൾക്കൊരു 90,000 രൂപയേ വരികയുള്ളൂ. ഈ രണ്ട് കോഴ്സും ചെയ്താൽ, ഏതാണ്? ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് ചെയ്യുന്നു, ഒപ്പം തന്നെ നിങ്ങൾ ജർമ്മൻ A1, A2, B1, B2 ചെയ്യുന്നു, ഒപ്പം തന്നെ മെഡിക്കൽ കോഡിങ്ങും ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപയിൽ താഴെയേ ഈ മൂന്ന് കോഴ്സും വരികയുള്ളൂ. ആവശ്യമില്ലാതെ പലിശക്കെണി കടക്കെണി എടുത്ത് മാസത്തിന് മാസത്തിന് EMI അടച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു കാരണവശാലും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഉണ്ടാക്കരുത്. ഞാൻ ഇനി വിദേശ ഇന്റർനാഷണൽ ജോബ് ടൈറ്റിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറയുന്നത്. റിമോട്ട് മെഡിക്കൽ കോഡർ, അത് UAE കൊടുക്കുന്ന പ്രത്യേക പേരാണ്. അതുപോലെ തന്നെ RCM analyst, revenue cycle assistant, അമേരിക്കയിൽ അതാണ് പറയുക. ബില്ലിംഗ് QA അങ്ങനെയാണ് ഓസ്ട്രേലിയയിൽ പറയുക. UK claim adjudicator അങ്ങനെയാണ് UK പറയുന്ന വാക്ക്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് റോൾ ഉണ്ട്. 2-3 കൊല്ലം എക്സ്പീരിയൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് 80,000 മുതൽ 2 ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടുന്ന ഹോസ്പിറ്റൽ ഓപ്പറേഷൻസ് മാനേജർ. ഒപ്പം ഒരു ഡിഗ്രി വേണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഇരിക്കുന്നു, നല്ല ജോലി അവിടെ ചെയ്യുന്നു, കൈനിറയെ ശമ്പളം വാങ്ങുന്നു, അവിടെ വളരെ നല്ല എത്തിക്സോട് കൂടി നമ്മൾ അവിടെ ജോലി ചെയ്യുന്നു. അവർ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നല്ല മിടുമിടുക്കി ആണെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ തന്ന് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളെ എത്തിക്കും. Hospital operations manager, coding auditor, clinical data analyst, NABH compliance manager, quality officer, JCIയുടെ NABHന്റെ ഇതിന്റെ എല്ലാം ക്വാളിറ്റി ഓഫീസർ, ഇങ്ങനെ 40-ൽ കൂടുതൽ മറ്റ് ഓപ്പറേഷൻസുകൾ നമുക്ക് ഉണ്ട്. അത് ചിലതെണ്ണം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Ambulance operations, CSR coordinator, Covid management officer. ഇപ്പോഴും കോവിഡ് ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലെ. Covid management officer, nutrition admin, OPD marketing, scheduler for teleconsultation, EHR compliance officer, emergency admission desk, doctor patient coordinator, CSR program in charge, hospital software trainer, language translator, medical coding. Okay, അതുപോലെ തന്നെ cashless TPA desk officer, equipment AMC coordinator, infection surveillance assistant, vaccination drive coordinator, home care service scheduler, dialysis program assistant, medical tourism liaison officer, insurance liaison officer, health camp organizer, COVID data entry officer, sample transport supervisor, PR officer, അതുപോലെ തന്നെ feedback response manager, waste segregation auditor, life escort service coordination, ഇങ്ങനെ ഒരുപാട് കോഴ്സസ് നമുക്ക് ഉണ്ട്. അപ്പൊ ഏകദേശം ഞാൻ 101 കോഴ്സോളം താങ്കൾക്ക് ഞാൻ 101 ടൈറ്റിൽ ഞാൻ താങ്കൾക്ക് പരിചയപ്പെടുത്തി. ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ജോലിക്ക് വേണ്ടി നിങ്ങൾ ഈ കേരള ഗവൺമെന്റിന്റെ എന്റർപ്രൈസസിന്റെ പ്രത്യേക കോഴ്സ് താങ്കൾക്ക് നേടാവുന്നതാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് ഇന്ത്യയിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ, വിദേശത്ത് നിങ്ങൾ എവിടെയാണെങ്കിലും ഈ കോഴ്സ് താങ്കൾക്ക് ഏറെ ഗുണം ചെയ്യും. ഓൺലൈനായിട്ടാണ് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ നിങ്ങൾക്ക് അധ്യാപകരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾ ഒരുക്കമാണ് എങ്കിൽ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ തന്നെയുള്ള ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കണമെങ്കിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കാവുന്നതാണ്. എല്ലാ തരത്തിലുമുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾക്ക് ലഭ്യമാണ്. ഒരു കാര്യം മാത്രം ഓർക്കുക, അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും തണലിൽ ജീവിക്കാതെ ഇനിയെങ്കിലും സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാകട്ടെ. അതിന് ഏറ്റവും പര്യാപ്തമായ ഒരു പ്രോഗ്രാമാണ് ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മാനേജ്മെന്റ് പ്രോഗ്രാം. അത് നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഏറെ ഗുണപ്രദമാണ്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് ജർമ്മൻ ഭാഷയുടെ പ്രത്യേകത അറിയിച്ചുകൊണ്ട് ഉടനെ ഒരു വീഡിയോയിൽ ഞാൻ താങ്കളുടെ അടുത്തേക്ക് ലൈവിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഒരിക്കൽ കൂടി താങ്കൾ കേൾക്കുക. ഞാൻ ഈ വീഡിയോ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി താങ്കൾ ഇത് കേൾക്കുക, ഒരിക്കൽ കൂടി ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്കളുടെ സുഹൃത്തു വലയങ്ങൾക്ക് ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നാമമാത്രമായ ഫീസ്, Mubarak master guarantee. Okay, Mubarak master guarantee. നാമമാത്രമായ ഫീസില് നല്ല ഒരു കോഴ്സ് ചെയ്ത് ചുരുങ്ങിയ കാലം കൊണ്ട് അഥവാ 1.5 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ ഈ 9 മാസത്തെ ക്ലാസ് കഴിഞ്ഞ് 3 മാസത്തെ നിർബന്ധിത ഇന്റേൺഷിപ്പിന് നിങ്ങൾ പോകുമ്പോൾ വളരെ നല്ല രീതിയിൽ നിങ്ങൾ പെർഫോമൻസ് ചെയ്യുന്നത് കണ്ട് അവിടുത്തെ സൂപ്പർവൈസർ, അവിടുത്തെ മാനേജർ നിങ്ങളെ അപ്പോയിന്റ് ചെയ്യും. 1.5 കൊല്ലത്തിൽ, ഒരു കൊല്ലത്തിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഉറപ്പ് പറയുന്നു. മുബാറക് മാസ്റ്ററുടെ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. താങ്കൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ജോലി കിട്ടുന്നില്ല എങ്കിൽ താങ്കൾ ഇതൊരു തെളിവായി സ്വീകരിച്ച് താങ്കൾ എനിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങിക്കോളൂ എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. ഒരു കാര്യം മാത്രം വീണ്ടും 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 ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സയൻസ് മാത്രമല്ല ഈ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ. നിങ്ങളൊരു കൊമേഴ്സ് ഹോൾഡർ ആണോ, ഒരു ഹ്യൂമാനിറ്റീസ് ഹോൾഡർ ആണോ, ഒരു ഡാൻസർ ആണോ, എന്ത് വേണമെങ്കിലും +2 പാസ്സായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്യാവുന്നതാണ്. നാമമാത്രമായ ഫീസിലാണ് ഇത് ലഭിക്കുന്നത്. ഈ കോഴ്സിലെ അഡ്മിഷന് ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയിലുള്ള നമ്പറിൽ, ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. താഴെ തന്നെ ഗൂഗിൾ ഫോം ഉണ്ട്, ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം പൂരിപ്പിച്ച് അയക്കുക. താങ്കളുടെ അടുത്തേക്ക് എക്സിക്യൂട്ടീവ് സംസാരിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഒരു കൊല്ലത്തിനുള്ളിൽ ജോലി അപ്പോയിന്റ്മെന്റ് ഓർഡർ നിങ്ങളുടെ കയ്യിൽ. 1.5 കൊല്ലത്തിൽ നിങ്ങൾ സെറ്റിൽഡ്. 1.5 കൊല്ലത്തിൽ നിങ്ങൾ സെറ്റിൽഡ്. മാത്രമല്ല, അത് കഴിഞ്ഞ് 2 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഗൾഫിലേക്കോ വിദേശത്തേക്കോ എവിടേക്കോ വേണമെങ്കിലും പോകാം. കൈ നിറയെ സമ്പാദിക്കാനുള്ള ഏറ്റവും നല്ല സംഗതിയാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങളിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.